ഹിന്ദിയിൽ ബിഗ് ബോസ് OTT മൂന്നാം സീസൺ ഈ അടുത്തിടെയാണ് ആരംഭിച്ചത്. ബിഗ് ബോസ് OTTയിൽ ഇത്തവണ മൊത്തം 16 പേരാണ് മത്സരിക്കാനെത്തിയത്. അക്കൂട്ടത്തിൽ ആരാധകരിൽ ഏറ്റവും കൗതുകമുണർത്തിയത് അർമാൻ മാലിക് എന്ന യൂട്യൂബറായിരുന്നു. തന്റെ രണ്ട് ഭാര്യമാരുമായാണ് അർമാൻ മത്സരിക്കാനെത്തിയത്. ഹൈദരാബാദിൽ നിന്നുള്ള യൂട്യൂബറാണ് അർമാൻ മാലിക്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് അർമാൻ മാലിക്കിനുള്ളത്. ഇദ്ദേഹത്തിന് പായൽ, കൃതിക എന്നിങ്ങനെ രണ്ട് ഭാര്യമാരാണുള്ളത്. ഒരു കുടുംബത്തിൽ നിന്നുള്ളവരാണെങ്കിലും മൂന്ന് പേരും ഒറ്റക്കൊറ്റയ്ക്കാണ് ബിഗ് ബോസ് ഷോയിൽ മത്സരിക്കുന്നത്. അടുത്തിടെ അർമാന്റെ ഭാര്യ പായൽ ബിഗ് ബോസ് ഷോയിൽ നിന്നും എവിക്റ്റ് ആയിരുന്നു. രണ്ടാം ഭാര്യ കൃതികയും അർമാനും ബിഗ് ബോസ് OTT ഷോയിൽ ഇപ്പോഴും മത്സരിക്കുന്നുണ്ട്. അർമാന്റെ ബഹുഭാര്യത്വം ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്ന സാഹചര്യത്തിൽ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും അഭിഭാഷകയുമായ സന റയീസ് ഖാൻ പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു ദേശീയ മാധ്യമത്തിന് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ അർമാൻ മാലിക്കിന്റെ രണ്ടാം വിവാഹം നിയമവിരുദ്ധമാണെന്നാണ് സന റയീസ് ഖാൻ പറഞ്ഞത്. ഇന്ത്യയിൽ 1955-ലെ ഹിന്ദു വിവാഹ നിയമം അനുസരിച്ച് ഹിന്ദുവായ ഒരു പുരുഷന് നിയമപരമായ ഒരു സമയം ഒരു ഭാര്യ മാത്രമേ ഉണ്ടാകൂ. ഹിന്ദു വ്യക്തികൾക്ക് ബഹുഭാര്യത്വം നിയമത്തിൽ അനുവദനീയമല്ല. അതിനാൽ രണ്ടാം വിവാഹം നിയമവിരുദ്ധവും ഇന്ത്യൻ നിയമപ്രകാരം അംഗീകരിക്കപ്പെടാത്തതുമായി കണക്കാക്കും. ഒരു റിയാലിറ്റി ഷോയിൽ രണ്ട് ഭാര്യമാരുള്ള ഹിന്ദുവായ ഒരു ഭർത്താവിന്റെ സാന്നിധ്യം ഹിന്ദു നിയമപ്രകാരം ബഹുഭാര്യത്വത്തിന്റെ നിയമസാധുതയെക്കുറിച്ച് ആശയക്കുഴപ്പം ആളുകളിൽ സൃഷ്ടിക്കുമെന്നും സന റയീസ് ഖാൻ പറഞ്ഞിരുന്നു. കാരണം ഇന്ത്യയിൽ ബഹുഭാര്യത്വം ഹിന്ദുക്കൾക്ക് നിയമപരമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നും ഇത് ഹിന്ദു മതത്തിലെ വിവാഹങ്ങളെ നിയന്ത്രിക്കുന്ന മാനദണ്ഡങ്ങളെക്കുറിച്ച് കാഴ്ചക്കാർക്കിടയിൽ തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കിയേക്കാമെന്നും വിവാഹത്തെ സംബന്ധിച്ച ഹിന്ദു ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും ഇത് ബാധിക്കുമെന്നുമാണ് സന റയീസ് ഖാൻ അഭിമുഖത്തിൽ പറഞ്ഞത്. അതേസമയം തന്റെ ഭർത്താവ് അർമാൻ മാലിക്കിന്റെ കൃതികയുമായുള്ള രണ്ടാം വിവാഹം നിയമവിരുദ്ധമാണെന്ന് ആദ്യ ഭാര്യ പായലും അടുത്തിടെ ഒരു വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. കൃതികയുടെയും അർമാൻജിയുടെയും വിവാഹം നിയമപരമല്ല, എന്നിരുന്നാലും തനിക്കറിയാവുന്നതനുസരിച്ച് ആദ്യ ഭാര്യയ്ക്ക് ഭർത്താവ് വീണ്ടും വിവാഹം കഴിക്കുന്നതിൽ പ്രശ്നമില്ല എങ്കിൽ അതൊരു പ്രശ്നമല്ല എന്നാണ് ആദ്യ ഭാര്യ പായൽ ആ വീഡിയോയിൽ പറഞ്ഞത്. അതേസമയം അർമാനും ഭാര്യമാരും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാണ്. അർമാൻ മാലിക്കിന് പിന്തുണയുമായി ബോളിവുഡ് താരം ഉർഫി ജാവേദ് അടക്കം അടുത്തിടെ രംഗത്തെത്തിയിരുന്നു. ഉർഫി തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ അർമാന്റെയും ഭാര്യമാരുടെയും ഫോട്ടോകൾ പങ്കുവെക്കുകയും ചെയ്തു. മൂവരും ഒരുമിച്ച് സന്തുഷ്ടരാണെങ്കിൽ അവരുടെ ബന്ധത്തെ ആരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല എന്ന് കുറിച്ചുകൊണ്ട് അവർക്ക് ഉർഫി ജാവേദ് പിന്തുണയും നൽകി. എന്നാൽ ടെലിവിഷൻ നടി ദേവോലിന ഭട്ടാചാരി ബിഗ് ബോസ് നിർമ്മാതാക്കളെ തന്നെ ഇവരെ ഇത്തരമൊരു ഷോയിലേക്ക് ക്ഷണിച്ചതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇത് വിനോദമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഇത് വിനോദമല്ല, വൃത്തികേടാണെന്നാണ് പറഞ്ഞത്. ഇത് നിസ്സാരമായി എടുക്കരുതെന്നും കാരണം ഇതൊരു റീലല്ല, യഥാർത്ഥമാണ്, അത് കേൾക്കുമ്പോൾ തന്നെ വെറുപ്പ് തോന്നുന്നു എന്നാണ് ബിഗ് ബോസ് ടീമിനെ വിമർശിച്ചുകൊണ്ട് ദേവോലിന ഭട്ടാചാരി കുറിച്ചത്. 7.5 മില്യണിലധികം സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിലും 3 മില്യൺ ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാമിലുമുള്ള താരമാണ് Armaan Malik. Family vlogs, lifestyle, fitness, kids life തുടങ്ങി നിരവധി വിഷയങ്ങൾ പറയുന്ന പല ചാനലുകൾ താരത്തിന് സ്വന്തമായുണ്ട്.
സൽമാൻ ഖാൻ അവതാരകനായിട്ടെത്തുന്ന ഹിന്ദി ബിഗ് ബോസ് ഷോ രാജ്യത്തെല്ലായിടത്തും ചർച്ചയാകാറുണ്ട്. ഇത്തവണ ഏറെ പുതുമകളോടെയാണ് ഹിന്ദിയിൽ ഷോ തുടങ്ങിയിട്ടുള്ളത്. ഏറ്റവും ശ്രദ്ധേയം OTT ആയിട്ടാണ് ഷോ ആരംഭിച്ചതെന്നാണ്. മറ്റൊന്ന്, ബോളിവുഡിലെ മുതിർന്ന താരം അനിൽ കപൂറാണ് ഇത്തവണ ബിഗ് ബോസ് OTT show അവതരിപ്പിക്കുന്നതെന്നതും പ്രത്യേകതയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.